ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ്. നാല് സൈസ് പൊടികൾ വെച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിത് റവയാണ് ഇട്ടേക്കുന്നത്. കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഗോതമ്പ് പൊടിയും റാഗിയാണ് ഞാനത് കൂടുതലായിട്ട് എടുത്തേക്കുന്നത്. ഇത് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് റാഗിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഉപ്പൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. റാഗിപ്പൊടി കൊണ്ട് തന്നെ കൊഴുക്കട്ട ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാ പൊടികളൂടെ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ റാഗിയുടെ ആ ഒരു ചുവയൊന്നും നമുക്ക് പെട്ടെന്ന് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബോളാക്കി വെച്ചേക്കാം. അപ്പോൾ ഞാനെല്ലാം ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരയും തേങ്ങായും ഒക്കെ കൂടി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ചിരണ്ടിക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഒരു സ്പൂൺ നെയ്യാണ്. ആ നെയ്യും കൂടെ ചേർക്കുകയാണെങ്കിൽ ഈ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു ചെറിയ കുറച്ച് ജീരകം കൂടി ഇതിനകത്തോട്ട് ഞെരടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെയ്യും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നാല് മണിക്കൊരു പലഹാരമായിട്ടോ ഒക്കെ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. നല്ല ഗുണമുള്ളൊരു കൊഴുക്കട്ടയാണ്. കാരണം റാഗിയൊക്കെയാണ് നമ്മളിത് കൂടുതൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. റാഗിക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നല്ലതാണ്. അപ്പം പ്രമേഹ രോഗികൾക്ക് കഴിക്കാമെങ്കിലും ഞാനിപ്പോൾ മധുരം ചേർത്തല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. ഈ മധുരത്തിന് പകരമായിട്ട് നമ്മുടെ തേങ്ങ മാത്രം വെച്ച് ഇതുണ്ടാക്കി കൊടുക്കുക അവർക്ക്. അപ്പം നമുക്കിത് ഇതിലേക്ക് മധുരം വെക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ ഇതിനെ മധുരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുഴി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മധുരം എടുത്ത് വെച്ച് സാധാ കൊഴുക്കട്ട പുഴുങ്ങണ പോലെ തന്നെ നമുക്കിത് ഫില്ല് ചെയ്യാം. നമുക്കിങ്ങനെ എല്ലാ ഉണ്ടകളും ഫില്ല് ചെയ്ത് വെക്കാം. കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ റൗണ്ട് ഷേപ്പ് അല്ലാതെ വേറെ ഏതെങ്കിലും ഷേപ്പിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കൊച്ചിനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനതുപോലെയൊക്കെ ഇങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ഈ അട പുഴുങ്ങില്ലേ ഏലക്കകത്ത് വെച്ച് മടക്കിയിട്ട്, അപ്പോൾ ആ മോഡലിലൊക്കെ ഇതിങ്ങനെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവേ. അപ്പം ഞാൻ ദാ ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിലേക്ക് ഓരോന്നായിട്ട് പെറുക്കി വെക്കാം കേട്ടോ. ഇതിലെല്ലാ പൊടികളും ചേർത്തതുകൊണ്ട് ഹാർഡായി പോകുന്നെന്ന് ഓർക്കണ്ട കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കെന്നും തന്നെയും സ്നാക്സ് ബോക്സിനകത്ത് സ്നാക്കൊക്കെ എന്തെങ്കിലും കൊണ്ടുപോകേണ്ട വരും. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കൊടുത്തു വിടുന്ന ബേക്കറി ഐറ്റംസ് തന്നെയായിരിക്കും. അതിൽ നിന്നൊക്കെ ഒരു മാറ്റമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ.
എല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്കിത് മൂടി വെച്ച് ഒരു അരമണിക്കൂർ വേവിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ പൊടിയും വറുത്ത പൊടിയല്ലല്ലോ, അതുകൊണ്ട് അരിപ്പൊടി മാത്രമാണെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കിത് അരമണിക്കൂറത്തേന് ഒന്ന് വേകാൻ വയ്ക്കാം. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ശർക്കരയൊക്കെ പൊട്ടി ഒഴുകിയിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നമ്മളിത് പരസ്പരം ഒട്ടിപ്പോകും. അപ്പോൾ നമ്മളിത് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. നമ്മൾ ഈ കൊഴുക്കട്ടയുടെ ഉള്ളി വെച്ചേക്കുന്ന ഫില്ലിങ്ങിനകത്ത് നെയ്യ് ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെയും ഒരു നല്ലൊരു ടേസ്റ്റും ഒരു മണമൊക്കെയാണ് കേട്ടോ ഇതിന്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.